ഹേ ഗായ്സ്, ഈ മിനി വ്ലോഗ് നമ്മുടെ ഇന്നത്തെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതെന്തോ ആട് ചവയ്ക്കുന്നു. ഓക്കെ, ബൈ the by, ഇത് ഞാൻ എൻ്റെ സ്വന്തം കൈ കൊണ്ടിട്ട പൂക്കളമാണ്. അപ്പോൾ ഇത് കൊള്ളാമെങ്കിൽ എല്ലാവരും K O L L M ഏത് കൊല്ലെന്നാണല്ലോ അത് പോട്ട് വിനിക്കുട്ട പറയുന്നൊന്ന് കേട്ട് നോക്കൂ.
ഇത് താനിട്ടതാണോ ഇത്? അത് ചുമ്മാതെ.
ആണാണ് ശീതളിട്ടത്.
ഒറ്റയ്ക്കാ?
ഇതൊക്കെ എന്ത്. അത് കഴിഞ്ഞ് സദ്യയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഉപ്പേരി വന്നു. വിനുക്കുട്ട അതെടുത്ത് പടപടപടാന്ന് പൊടിച്ചു കൊടുത്തു. കാരണം ഞങ്ങൾക്ക് കുഞ്ഞി രണ്ട് പല്ലേ ഉള്ളൂ. ശേഷം നിങ്ങൾ അയല നോക്കൂ, ഒരിടത്ത് ആനയൂട്ട്, ഇപ്പുറത്ത് കുഞ്ഞി ആന അല്ല കുഴിയാനയൂട്ട്. പിന്നെ അമ്പുട് തന്നെ താനൊക്കെ വാരി കഴിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ഓണത്തിന് കൈക്കുഞ്ഞായിരുന്നു, അതുകൊണ്ട് ഇതൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹമായതുകൊണ്ട് തന്നെ വാരി തിന്നുന്നു, തമ്മി തമ്മി വാരി കൊടുക്കുന്നു. അങ്ങനെ കംപ്ലീറ്റ് ഒരു വാരി കൊടുക്കും. സ്നേഹത്തോടെ വിനുക്കുട്ടയ്ക്ക് ഒരു പിടി നീട്ടി അവന്റെ ആക്രാന്തം കണ്ടിട്ടാന്ന് തോന്നുന്നു കൊടുക്കണ്ടെന്ന് വിചാരിച്ച് അവൻ പറ്റിച്ച് അവൻ തന്നെ അത് വായിൽ വെച്ച് അങ്ങ് തിന്നു. നടുക്കിരുന്ന് മടുത്തപ്പോൾ അവൻ വലത്തേക്ക് ചാരി, യെസ് എന്റെ മടിയിലേക്ക്. പിന്നെ അവിടെ ഇരുന്നിട്ട് എന്റെ സദ്യയിൽ കൈയിട്ട് വരുമായിരുന്നു. അത് കഴിഞ്ഞ് അവൻ ഇടത്തേക്ക് ചാടി, അവിടെ ഇരുന്ന് അച്ഛയുടെ പപ്പടം കട്ടു. സദ്യ കഴിഞ്ഞ് പായസവും കഴിഞ്ഞ് പൂക്കളം എക്സ്പ്ലോർ ചെയ്യാൻ ചെന്നു. ആദ്യം തന്നെ അവൻ വലതുകാലെടുത്ത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയിട്ട പൂക്കളമാണ്, ഇതിൽ കുഞ്ഞു തൊട്ട അമ്മ അടിക്കും, കുഞ്ഞെല്ലാം മനസ്സിലാക്കി അടിക്കും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവൻ നേരെ പോയി ഒരു ഒറ്റ വാരെല്ലാം ആ പൂവെടുത്തു. തല്ലുവേന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആ പൂവെടുത്ത് എനിക്ക് തന്നു. അച്ചോടാ അമ്മ ലവ്. അമ്പുടുമോന്റെ അമ്മ ലവ് കണ്ടപ്പോൾ അച്ചയ്ക്ക് സ്നേഹം വന്നു. വേഗം വാരിക്കോരിയെടുത്തൊരു മുപ്പത്താറായിരം ഉമ്മ കഴിഞ്ഞ് ഞങ്ങൾ ഓണം ആയതുകൊണ്ട് ഈവനിങ് ഒന്ന് അമ്പലത്തിലേക്ക് ഇറങ്ങി. അമ്പലത്തിലേക്ക് ഇറങ്ങിയോണ്ട് ഫുൾ ട്രഡീഷണൽ ലുക്കായിരുന്നു. ഞാൻ മുല്ലപ്പൂക്കെ വെച്ചു. അച്ഛൻ മോനും ദാ മുണ്ട് ഷർട്ട് ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് അത്രയും ഗ്രൗണ്ട് കൊണ്ടതുകൊണ്ട് എൻ്റെ ദൈവമേ, അരിമണി ഒരു ഓട്ടം തുടങ്ങിയിട്ട് ലക്കൂല ലഗാനും ഇല്ലാണ്ട് ഞങ്ങൾ ഒരു മൂന്നാല് പേര് അവന്റെ പുറകെ ഓടുക. കുഞ്ഞു ഷർട്ടും മുണ്ടും എടുത്ത് മടക്കി കുത്തി ഞണ്ട് പോകുന്ന പോലെ ഓടുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. വീഡിയോയുടെ ഡ്യൂറേഷൻ കുറവായതുകൊണ്ട് ഞാൻ ഇത്തിരി സ്പീഡാക്കിയ ക്ലിപ്പ് ഇട്ടേക്കുന്നത്. പക്ഷെ അവൻ നല്ല സ്പീഡിൽ തന്നെ ആയിട്ട് ഓടിക്കൊണ്ടിരുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഒരു കളിപ്പാട്ടക്കട അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവന്റെ ക്യൂട്ടായിട്ടുള്ള ഓട്ടം കണ്ട് സ്നേഹം കൂടിയിരുന്ന ഞങ്ങൾ കുഞ്ഞിന് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ കട മൊത്തത്തിൽ വേണമെന്നായിരുന്നു അവന്റെ ആക്ഷൻ. അതുകൊണ്ട് അവന് കൊടുക്കാൻ പറ്റിയ ഒരു ചെറിയ പാട്ട് പാടുന്ന ഗിറ്റാർ മാത്രം കളിപ്പാട്ടം വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ അവനെ സംതൃപ്തനാക്കി. പിന്നെ വീണ്ടും ഓട്ടം കണ്ടിന്യൂ ചെയ്തു. മണ്ണായതുകൊണ്ട് വീണാലൊന്നും വലിയ പരിക്കൊന്നും പറ്റാത്തതുകൊണ്ട് ഒരു മൂന്നാല് പ്രാവശ്യം വീണു. അവിടെ നിന്ന് പൂർവാധികം ശക്തിയോടെ എഴുന്നേറ്റ് മണ്ണൊക്കെ തട്ടിക്കളഞ്ഞ് വീണ്ടും അരിമണി ഓടിത്തുടങ്ങി. ഇത്ര നേരം ഞാൻ ഡബ് ചെയ്ത്, ഇത് എനിക്ക് ഡബ് ചെയ്യാൻ വാക്കുകളില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു പാട്ടിട്ട് തരാം ഗൈസ്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
കാടിറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി വാ. വേതാളക്കഥയറിയാം, പാതാളച്ചുഴിയറിയാം, വില്ലാളി
നന്നായിട്ടുള്ള ഓട്ടത്തിന് മുണ്ടൊരു തടസ്സമായതുകൊണ്ട് അത് ഊരി എൻ്റെ കയ്യിൽ തന്നിട്ട് ദാണ്ടിൽ അവൻ ഓടുന്നു.
ആരാച്ചാരായാലും ആകാശം
ഒരു കുറ്റിക്കാട്ടിലേക്ക് ഓടിയ അവനെ കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ട് വരുന്ന വെൻകുട്ടയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
പുലിയൊരു പുലികളി കുടുകുടു ചടുകുടു എടുപരി പടവിളിയാ.
പുത്രന്റെ പന്നപ്രവൃത്തി സഹിക്കാൻ പറ്റാതിരിക്കുമ്പോൾ അതാ അടുത്തത് അവൻ്റെ അച്ഛൻ്റെ വക. ഈ രണ്ട് കുരുപ്പിനെയും കൂടെ എങ്ങനെ മേയ്ക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ ദേവോണ് ഞണ്ട് പോകുന്ന പോലെ ഷർട്ടും ഊരി. ആ സൂപ്പർ. ദാ ഇവിടെ നാട്ടോ നമ്മൾ അമ്പലത്തിന്റെ കവാടം തുറന്ന് കയറിയത്. കയറിയപ്പോൾ എന്തൊരു ലുക്കായിരുന്നു, മുണ്ടും ഷർട്ടും ചന്ദനക്കൂറി. ഇപ്പം ദാ സ്നഗ്ഗി മാത്രം നേരത്തെ വാങ്ങിച്ച ഗിറ്റാറും. എങ്ങനുണ്ട്? കാവടി തുള്ളി പോയതാ. ഇപ്പോഴും കാവടി തുള്ളി തന്നെ വരുന്നത്. എന്തായാലും എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ.